ശബരിമലയിൽ തങ്ക സൂര്യോദയം, പിന്നെ NSS ആസ്ഥാനത്ത് കാല് പിടിക്കൽ.
ഞങ്ങളുടെ ശബരിമല അയ്യോ സോറി, ആഗോള അയ്യപ്പ സംഗമം വൻ സക്സസ്. SNDP ഞങ്ങളുടെ പുറകെ, NSS ഞങ്ങളുടെ പുറകെ. Oh my God.
SNDP നിങ്ങളുടെ പുറകെ, NSS നിങ്ങളുടെ പുറകെ.
NSS പറ, ഞങ്ങളുടെ കൂടെ
തിരിച്ച് തിരിച്ചു പറ, തിരിച്ചു പറ.
തിരിച്ച്
CPM NSSന്റെ പുറകെ, CPM SNDPയുടെ പുറകെ.
ഒരിക്കലുമില്ല, സർക്കാരിനൊപ്പം.
അതല്ലേ നല്ലത്? ഒരു സുകുമാരൻ നായരാണോ NSSന്റെ നായന്മാരുടെ മൊത്തം അട്ടിപ്പേർ അവകാശമുള്ള ആൾ?
അദ്ദേഹമാണ് NSSന്റെ തലവൻ.
പിന്നെ സുകുമാരൻ നായർ പറഞ്ഞ ഉടനെ അങ്ങ് പിണറായിക്ക് വോട്ട് കുത്താനിരിക്കുമല്ലേ ഈ കണ്ട കേരളത്തിലെ നായന്മാർ മൊത്തം. ഒന്ന് ഓടാ എഴുന്നേറ്റ്.
NSS
ഇതേ മണ്ടത്തരമായിരുന്നു മറ്റേ കാറി കൊണ്ടുവന്ന് മറ്റേ എന്തോന്നായിരുന്നു ആ കുബേർ കുഞ്ചിയെ പോലെ ആ വെള്ളാപ്പള്ളി നടേശനെ ഇറക്കുമ്പോഴത്തേക്ക് ഉടനെ ഈഴവരുടെ വോട്ട് മുഴുവൻ കിട്ടി. നാണോ ഉണ്ടോ നിങ്ങൾക്ക് ഇമ്മാതിരി കണക്ക് കൂട്ടലും കൊണ്ട് നടക്കാനായിട്ട്?
ആ നേതാക്കന്മാര് ഞങ്ങളുടെ ഭക്തി സംരക്ഷണം മനസ്സിലാക്കി, ഞങ്ങൾ ഭക്തർക്കൊപ്പമാണെന്ന് മനസ്സിലാക്കി, ശബരിമലയിൽ ഞങ്ങൾ കൊണ്ടുവന്ന ഉദ്ദേശം എന്താണെന്ന് അവർ മനസ്സിലാക്കി, അവർ ഞങ്ങൾക്കൊപ്പം നിൽക്കുന്നു.
ഉദ്ദേശം നിർത്ത് നിർത്ത്. ഇതെല്ലാം സുകുമാരൻ നായർ പറഞ്ഞ കാര്യമല്ലേ, അല്ലാതെ വിശ്വാസികൾ പറഞ്ഞായിരുന്നോ?
അദ്ദേഹം ആരാ? NSSന്റെ തലവൻ തന്നെയോ?
അദ്ദേഹം അദ്ദേഹമോ? ആ ദേഹമോ പണ്ട് ചീത്ത വിളിച്ചവരാ.
അദ്ദേഹം പിന്നെ
ആ ആ ഇവരെ തന്നെ ചോദിച്ചതാ മറ്റേ നായന്മാരുടെ അട്ടിപ്പേറ അവകാശം മുഴുവൻ മറ്റേ സുകുമാരൻ നായർക്കാണോന്ന്.
അത് പിന്നെ പുള്ളിക്ക് മനസ്സിലായി ശബരിമലയിൽ ഞങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന്.
ആ നാട്ടുകാർ പറയുന്ന അതല്ല, നാട്ടുകാർ പറയുന്ന അതല്ല, നാട്ടുകാർ പറയുന്നത് സുകുമാരൻ നായരുടെ ഏതൊക്കെയോ കേസ് പിണറായിയുടെ കയ്യിലുള്ളത് കൊണ്ടാണ്.
ആ കോൺഗ്രസും BJP ഒന്നും ചെയ്യണില്ല, ചുമ്മാ അസൂയ, ഫുൾ കുശുമ്പ്. ആ BJP കോൺഗ്രസും ശബരിമലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യണില്ല, ഞങ്ങളാണ് വല്ലതും ചെയ്യണമെന്ന്.
ആ നിങ്ങൾ എന്താ ചെയ്തേ?
കണ്ട കണ്ട ഞങ്ങൾ ഒരുപാട് വികസനം, ശബരിമലയിലെ വികസനം.
അതിന് ശബരിമലയിലെ വികസനം നിങ്ങൾ കൊണ്ടുവരുന്നത് എന്തിനാ?
പിന്നെ ഞങ്ങൾ സർക്കാർ കൊണ്ടുവരണേ, സർക്കാരിന്റെ കീഴിലല്ലേ?
ആ ഏ
സർക്കാരിന്റെ കീഴിലല്ലേ?
അല്ല, എന്തോ ആയിരുന്നു ഇതുവരെ ചെയ്തത്?
അത് പിന്നെ അരവണയൊക്കെ മാറ്റി, അരവണ അല്ല എന്തോ മാറ്റി, ഞങ്ങള് വിഷം എന്തോ മറ്റേ എന്തോ ചീത്ത, ഞങ്ങൾ കുറെ വികസനം കൊണ്ടുവന്നു.
അരവണയോ? ആ ആ
അത് ഭക്തർക്ക് മനസ്സിലായിട്ടുണ്ട്, ഈ നാട്ടിലെ ഭക്തർക്ക്. അതുകൊണ്ടാണ് NSSും SNDP ഞങ്ങൾക്കൊപ്പം നിൽക്കുന്നത്. ആ കാലിനാക്കിയിട്ടല്ല ആഗോള അയ്യപ്പ സംഗമം.
അല്ലാതെ പോയി കാല് നോക്കിയിട്ടല്ല. അയ്യോ, അത് കഴിഞ്ഞ് ഇപ്പൊ മെത്രാന്മാരുടെ പുറകെ പോയേക്കുവാ. മറ്റേ NSSും മറ്റേ SNDPയും വീണു പോക്കറ്റിലായി.
അതെ,
അതുകൊണ്ട് ഇനി മെത്രാന്മാരുടെ അരമന നിരങ്ങാൻ പിണറായി ഒരാളെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആരാന്നറിയാമോ? MV Govindan. MV Govindan.
ഞങ്ങൾ മോസ്കിലും പോകും, നിങ്ങൾക്ക് എന്ത്?
ആ നിങ്ങൾ മൂസ്ക പൊട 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 പൊട.
ഞങ്ങൾ വേണമെങ്കിൽ ബുദ്ധകേന്ദ്രത്തിലും പോകും, നിങ്ങൾക്ക് എന്ത്?
ആ ആ ബുദ്ധകേന്ദ്രം. ആ ആ എന്നിട്ട് പോയ കമന്നങ്ങ് കിടന്ന് കാല് വരെ നക്കും നിങ്ങൾ.
ഞങ്ങൾ പള്ളിയിൽ പോകും, ബുദ്ധകേന്ദ്രം.
ആ നമുക്കറിയാം, വോട്ടിന് വേണ്ടിയിട്ട് കേട്ടോ.
അവരെ ഞങ്ങളെ കൂട്ടത്തിൽ നിർത്തുന്നതാണ്. ഞങ്ങൾ അവർക്കൊപ്പം ഉണ്ട് എന്നും ഞങ്ങളുടെ സർക്കാർ നിങ്ങൾക്ക് വേണ്ടി.
എടോ എടോ, നിങ്ങൾ ഇമാതിരി മറ്റേ മറ്റേ ദിവാസ്വപ്നം കാണാതെ. എടാ, വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും നിങ്ങളെ പിന്തുണച്ച് രണ്ട് വാക്ക് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മുഴുവൻ വോട്ട് നിങ്ങൾക്ക് കിട്ടുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്?
ദിവാസ്വപ്നം എന്തുവാ? മുഴുവൻ കിട്ടില്ല, പക്ഷെ സംഘടന ഞങ്ങൾക്കൊപ്പമുണ്ട്. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ അവർ മനസ്സിലാക്കിയല്ലോ, അത് തന്നെ വലിയ കാര്യം.
ആ, ഞങ്ങൾക്കൊരു മതസംഘടനകളുടെയും മറ്റേ പിന്തുണ ആവശ്യമില്ല എന്ന് പറഞ്ഞതാരായിരുന്നു?
മതസംഘടനയല്ല, എന്നാലും അവരെ
പിന്നെ SNDP NSS ഒക്കെ എന്തോന്നു, അവർക്ക് കൃത്യമായ മതവും രാഷ്ട്രീയവും ഒക്കെയുള്ള ആൾക്കാരാണ്.
അത് പിന്നെ അവർക്ക് മനസ്സിൽ നമ്മൾ കൂടെയുണ്ട്, സർക്കാരിന് അവർക്ക് ബോധമുണ്ടല്ലോ.
ആ
BJP Congress ഒന്നും ചെയ്യുന്നില്ല എന്ന് അവർക്ക് ബോധ്യമുണ്ടല്ലോ.
ആ
അത് തന്നെ ഞങ്ങളുടെ വിജയമാണ്.
ആ പിന്നെ വലിയ വിജയ.
ആഗോള അയ്യപ്പ സംഗമം പൂർണ്ണ വിജയം.
ആ അതെ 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 അതെ, സുകുമാരൻ നായർ പറഞ്ഞു പൂർണ്ണ വിജയമാണെന്ന്. അതുകൊണ്ട് ഉടനെ തന്നെ പിണറായി പ്രഖ്യാപിച്ചു സമ്പൂർണ്ണ വിജയം.
അവര് നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്നു, അത് തന്നെ ഞങ്ങളുടെ വിജയമാണ്.
ആ ആ ഇപ്പൊ അരമന നിരങ്ങാൻ പോയേക്കോ.
അരമന വേണമെങ്കിൽ ഞങ്ങൾ ആഗോള
ആ ആ ആഗോള അരമന മറ്റേ സംരക്ഷണം നടത്തുവോ?
യേശുക്രിസ്തു, ആഗോള യേശുക്രിസ്തു സംഗമം.
അങ്ങോട്ട് ചെന്ന് കൊടുക്ക, ചാട്ടവാറിനടിക്കും യേശു ക്രിസ്തു എഴുന്നേറ്റ് വന്ന്. ആ
എന്നാ പിന്നെ ഞങ്ങൾ ആഗോള അള്ളാഹു സംഗമം നടത്തി.
ആ അയ്യോ അയ്യോ എടാ, നിങ്ങൾ അതൊന്ന് നടത്തി കാണീര്, അതൊന്ന് നടത്തി കാണീര്, ചെല്ല്.
അത് പിന്നെ ഇവിടുത്തെ
ആ അവിടെ എന്താ നമുക്ക് പെണ്ണുങ്ങളെ കേട്ടണ്ടേ? അതെന്താ മുട്ട് പറിക്കുന്ന? എന്താ മുട്ട് പറിക്കുന്ന?
മട്ടെന്ന്
എന്താ അത് പറഞ്ഞപ്പോഴത്തേക്ക് എന്താ മുട്ട് പറിക്കുന്നത്?
ഇല്ല, വരയ്ക്കുന്നില്ല. അവ ന്യൂനപക്ഷത്തിന്റെ കൂടെ ഞങ്ങളുണ്ട്.
ആ
അത് ന്യൂനപക്ഷത്തിന് ബോധ്യം.
ആരാ ന്യൂനപക്ഷം?
മുസ്ലിംസ്, ക്രിസ്ത്യൻസ് ഇവരൊക്കെ ന്യൂനപക്ഷമല്ലേ, അവർക്കൊപ്പം ഞങ്ങളുണ്ട്, സർക്കാരുണ്ട്.
ആ അതെ അതെ അതെ.
അത് അവർക്ക് ബോധ്യം വരണം. ആ ബോധ്യം പിന്നെ അവർക്കൊപ്പം ഓൾറെഡി ഉണ്ടല്ലോ, പിന്നെ ഇവർക്കൊപ്പഴും
അപ്പൊ ഹിന്ദുക്കൾക്കൊപ്പം അല്ലേ നിങ്ങൾ? ആ ആ ആ എടാ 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 എടാ, ഈ മതേതരം വിളമ്പി നിങ്ങൾ പറയുന്നത് ഞങ്ങൾ മതേതരത്തെ പാർട്ടി, മതേതരത്തെ പാർട്ടി എന്നിട്ടാണോ നിങ്ങൾ ഈ മതക്കാരുടെ എല്ലാം പുറകെ പോകുന്നത്? ആണോടോ? ആണോടോ?
അത് പിന്നെ മതക്കാരെ പുറകെ പോണില്ല, ന്യൂനപക്ഷത്തിനൊപ്പം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിട്ട് അവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് ബോധ്യം വരണം, എങ്കിലല്ലേ ആ വോട്ട് കിട്ടുള്ളൂ.
പിന്നെ അവർ നിങ്ങളുടെ പുറകെ വരുന്നു. ആ ന്യൂനപക്ഷം, ന്യൂനപക്ഷം. ഇപ്പൊ എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ഇനി ക്രൈസ്തവരെ വീഴ്ത്താൻ അരമന നിരങ്ങാനായിട്ട് പുതിയ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. മറ്റൊരു കാര്യം അറിഞ്ഞായിരുന്നു, നിങ്ങളെ NSS മറ്റേ സുകുമാരൻ നായർ പിന്തുണച്ച് സംസാരിച്ചതിന്റെ തൊട്ടടുത്ത നിമിഷം കോൺഗ്രസ് ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്, രമേശ് ചെന്നിത്തലയെ പെരുന്നയിലേക്ക് വിടാൻ, NSS ആസ്ഥാനത്തേക്ക്.
എന്തിനി
NSSുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളാണ് രമേശ് ചെന്നിത്തല.
ഒന്നും ചെയ്തില്ലെന്ന് പറഞ്ഞു
KC വേണുഗോപാലും വരുന്നുണ്ടെന്ന്.
സുകുമാരൻ നായർ പറഞ്ഞു, കോൺഗ്രസും BJP ഒന്നും ചെയ്തിട്ടില്ലെന്ന് ശബരിമലയ്ക്ക് വേണ്ടി, ഞങ്ങളെ എന്തെങ്കിലും ചെയ്തിട്ടുള്ളൂ.
ആ അല്ല, നിങ്ങൾ ചെന്ന് പെരുന്ന ആസ്ഥാനത്ത് കാല് പിടിച്ചപ്പോഴായിരുന്നല്ലോ സുകുമാരൻ നായർ ഇങ്ങനെ പ്ലേറ്റ് മാറ്റിയത്. അവർ ചെന്ന് കാല് പിടിക്കുമ്പോ ചിലപ്പോ ഇനി നിങ്ങൾക്കെതിരെ പറഞ്ഞാലോ?
അങ്ങനെ പറയില്ല, കാരണം സുകുമാരൻ നായർക്ക് നല്ല നട്ടലുണ്ട്, അദ്ദേഹത്തിന്
അതെന്താ ഉറപ്പെന്താ? സുകുമാരൻ നായർക്ക് ആ
നട്ടലുണ്ട്. അദ്ദേഹം പറഞ്ഞത് പറഞ്ഞത് തന്നെ.
അങ്ങേർക്ക് നട്ടലുണ്ടായിരുന്നെങ്കിൽ ആദ്യം ഭക്തർക്കെതിരെ എടുത്ത കേസ് പിൻവലിക്കാൻ, എന്നിട്ട് ഞങ്ങൾ പിന്തുണ പ്രഖ്യാപിക്കാമെന്ന് പറഞ്ഞേനെ.
മിണ്ടാതിരി, കുത്തിത്തിരിപ്പുണ്ടാകട്ടെ.
ആ എന്താ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതിരിക്കാൻ?
അത് പിന്നെ
അയ്യോ, ഇത് കഴിഞ്ഞ ദിവസം സുകുമാരൻ നായർ പറയുന്നത് കേട്ടായിരുന്നു. എന്തോന്നായിരുന്നു?
എന്താ എന്താ പറഞ്ഞു, എന്താ പറഞ്ഞു?
അയ്യോ, എന്തൊരു ഡയലോഗ് അടിച്ചായിരുന്നു.
ആ പറഞ്ഞു പറഞ്ഞു, അത് തന്നെ പറഞ്ഞു.
നിർത്ത് നിർത്ത് നിർത്ത്, ഞാൻ പറയാം. സുകുമാരൻ നായർ പറഞ്ഞത് എന്തോന്നായിരുന്നു? അവിടുത്തെ സർക്കാർ പൂർണ്ണമായും വിശ്വാസത്തിനൊപ്പമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യം വന്നതുകൊണ്ടാണ് ഞങ്ങൾ സർക്കാരിനൊപ്പം നിന്നത് എന്ന്. എന്നിട്ട് അന്ന് നാമജപ ഘോഷയാത്ര നടത്തിയത് മറ്റേ NSS ആയിരുന്നു അതിന് തുടക്കം കുറിച്ചത്. പിന്നീടാണ് കോൺഗ്രസ്, അതായത് രാഷ്ട്രീയ ചായ്വ് മനസ്സിലാക്കിയായിരുന്നു മറ്റേ കോൺഗ്രസും BJPയും അതിനോടൊപ്പം പിന്തുണച്ച് രംഗത്തേക്ക് വന്നത്. അപ്പോൾ നാമജപ ഘോഷയാത്ര നടത്തുന്നതിന് മുന്നിൽ നിന്നത് NSS ആണെന്നാണല്ലോ സുകുമാരൻ നായർ പറഞ്ഞത്. എന്നിട്ട് ആ നാമജപ ഘോഷയാത്ര നടത്തിയ ഭക്തജനങ്ങളെയാണല്ലോ പോലീസ് തല്ലി ചതച്ചത്. എന്നിട്ട് എന്താ സുകുമാരൻ നായർ പറയാത്തത് കേസ് പിൻവലിക്കാൻ?
അത് പിന്നെ
പിണറായി ആ കേസ് പിൻവലിക്കാമെങ്കിൽ ഞങ്ങൾ പിന്തുണ കൊടുക്കാം, പിന്തുണ തരാം എന്ന് പറയാത്തത് എന്താ?
ഒന്ന് മിണ്ടാതിരി. ഞങ്ങൾ കഷ്ടപ്പെട്ടാണ്
അപ്പൊ ഒരു കൂട്ടർ കിടന്നങ്ങ് തല്ലുകൊണ്ടു സുകുമാരൻ നായർ വന്ന് നിന്നിട്ട് സർക്കാരിന് പിന്തുണ, അതെന്തുവാ അത്?
അവരെ പിന്തുണ കിട്ടിയത്.
ആ അത് തന്നെ, നമുക്കറിയാം കാല് നക്കി തിരുമിയൊക്കെയാണെന്ന് കിട്ടിയത്.
ഓർമ്മിപ്പിക്കാം. നിങ്ങളിപ്പോ കാലം നോക്കി ഞങ്ങൾ ആഗോള അയ്യപ്പ
ആ ഗണേഷ് കുമാറിനെ NSS ആസ്ഥാനത്തോട്ട് വിട്ടപ്പോഴേ നമുക്ക് മനസ്സിലായായിരുന്നു.
അത് പിന്നെ അവരെ ഒരു സപ്പോർട്ട്, ഒരു പിന്തുണ വേണം.
പുതിയ അല്ല അല്ല അതവിടെ നിൽക്കട്ടെ. പുതിയ നാറിയ കഥകളുമായിട്ട് നിങ്ങൾ വന്നിട്ടുണ്ടല്ലോ ഷാഫിക്കെതിരെ.
അയ്യോ
രാഹുലിന്റെ പെണ്ണ് കേസ് കഴിഞ്ഞു, ഇനി രാഹുലിനെതിരെ.
കേക്കണ്ട കേക്കണ്ട, എന്തൊക്കെയാണ് കോൺഗ്രസ് നടക്കുന്നത്? യുവ നേതാക്കന്മാരൊക്കെ ഇങ്ങനെ വഴിതെറ്റി പിഴച്ചു പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യും?
അതെ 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 അതെ, പിഴച്ചു പോയാൽ എന്ത് ചെയ്യും?
നമ്മൾ എന്ത് ചെയ്യും? ഷാഫി ആണെങ്കിൽ
പക്ഷേ ഷാഫിക്കെതിരെ മറ്റേ ആരോപണം ഉന്നയിച്ചു, അതായത് കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളെ ബംഗളൂരുവിലേക്ക് ട്രിപ്പടിപ്പിക്കലാണ് ഷാഫിയുടെ സ്വഭാവം. രാഹുലും ഷാഫിയും ഇമാതിരി കൂട്ടിക്കൊടുപ്പ് കച്ചവടക്കാരാണ് എന്നൊക്കെയുള്ള നാറിയ കഥകളാണ് നിങ്ങൾ എന്തോ അങ്ങനെ രണ്ടും ഒന്ന് തന്നെ, നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെ കൂട്ടിക്കൊടുപ്പ്, അതിന്റെ ആൾക്കാരാണ് നിങ്ങൾ എന്ന ഷാഫി എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
കൂട്ടക്കച്ചവടക്കാരൻ, ഓ ഹെഡ് മാസ്റ്ററാണെന്ന് ഷാഫി.
അതായത് എന്നിട്ട് ആരോപണമെല്ലാം കഴിഞ്ഞിട്ട് തൊട്ട് താഴെ ഒരു പോയിന്റൂടെ പറഞ്ഞായിരുന്നു. എന്താണെന്നറിയാമോ? പി ശശിയുടെയും മുകേഷിന്റെയും കേസുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസുമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല.
താരതമ്യം ചെയ്യും, അതിന്റെ ആവശ്യമൊന്നുമില്ല, അതാവശ്യമില്ല.
അതെന്താ? അതെന്താ?
അതൊക്കെ മൂത്തത്, ഇതൊക്കെ ചെറുത്.
മൂത്തതല്ലേ നമ്മൾ നോക്കേണ്ടത്.
അങ്ങനെയല്ല, എന്നാലും കുഞ്ഞു പിള്ളേർ വഴിതെറ്റി പോകാതിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്.
അതെ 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 അതെ, മുതുകോഴികൾക്ക് എന്തും കാണിക്കാം ഇവരുടെ.
അതുകൊണ്ട് കുഞ്ഞു പിള്ളേരെ കാര്യത്തിൽ ശ്രദ്ധ വേണം.
ആ
അയ്യോ, എന്നാൽ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്? ആ സതീശനാണെങ്കിൽ കഷ്ടം.
എന്നിട്ട് അയ്യോ അയ്യോ, നിങ്ങളുടെ മറ്റേ പാലക്കാട്ടെ ജില്ലാ സെക്രട്ടറി ഇങ്ങനെ ഒരു വിവാദം ഉന്നയിച്ച് തൊട്ടടുത്ത നിമിഷം പാലക്കാട്ടുകാർ പറഞ്ഞ മറുപടി കേട്ടായിരുന്നു, തെളിവ് കൊണ്ടുവരെ.
ഇല്ല കേട്ടില്ല. ആ തെളിവുണ്ട്.
വെറുതെ അങ്ങ് ആരോപണം വായി തോന്നിയത് വിളിച്ചു പറയാതെ ചകാവ് പോയി തെളിവും കൊണ്ട് വരാൻ പറഞ്ഞത് കേട്ടായിരുന്നു.
ഈ ഡിജിറ്റൽ യുഗത്തിൽ ഞങ്ങൾ വായി തോന്നിയത് പറയുന്നു, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ മാനവരെ?
എന്നിട്ട് എന്തേ കൊണ്ടുവരാത്തത് മാനവരെ?
അത് തെളിവുണ്ട്, ജസ്റ്റ് ഒന്ന് പറഞ്ഞ് അത് കൊണ്ടുവരും, സമാധാനപ്പെടൂ.
എന്നിട്ട് എന്തേ കൊണ്ടുവരാത്തത് കമ്മികളെ? ആ അയ്യോ, ആ അടോ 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 അടോ, പറഞ്ഞതിനകത്തുള്ള കാര്യം വല്ലതും ആയിരുന്നെങ്കിൽ വാർത്താ സമ്മേളനത്തിലാണ് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണല്ലോ വിളിച്ചു കൂവിയത്.
എന്തോ വലിയൊരു ബോംബുണ്ട്. ജസ്റ്റ് പറഞ്ഞു.
മാധ്യമങ്ങൾക്ക് മുൻപിൽ തെളിവ് കൊടുക്കാൻ ഞാൻ എന്താ അന്നേരം തന്നെ നമുക്ക് തീർപ്പാക്കായിരുന്നല്ലോ കേസ്.
അത് പിന്നെ അത് തെളിവെടുക്കാൻ പറ്റിയില്ല, ഇനി എടുത്തോണ്ട് വരാം കേട്ടോ.
ആ ഓ കിടപ്പറ പോയി പരിശോധിക്കണോ?
അതാ ഞങ്ങൾ പോയി എടുത്തിട്ട് വരാം.
ആ അതെ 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 അതെ, നിങ്ങൾക്ക് അതല്ലേ പണഞ്ഞിട്ടുള്ളൂ, ആരുടെയും കിടപ്പറ പോയി കിടക്കുക.
വി ഡി സതീശൻ ഗതികെട്ടാണ് രാഹുലിനെ പുറത്താക്കിയത്. അപ്പൊ അതിന് പിന്നിൽ എന്തോ ഉണ്ട്.
ആ അപ്പൊ നിങ്ങൾക്ക് പിന്നെ ഗതികെട്ടിട്ടാണേലും നിങ്ങൾ മുകേഷിനെ പുറത്ത് വിടില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തിയപ്പോ, കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തിയപ്പോഴാണ് രാഹുലിനെ പറഞ്ഞു വിട്ടത്, അല്ല മറ്റേ സസ്പെൻഡ് ചെയ്തത്.
ആ അതെ അതെ അതെ.
അപ്പൊ മുറത്തി കൊത്തി എന്തോ ചെയ്തു.
ഉം ഉം. മറ്റേ ഷാഫി ബംഗളൂരുവിലേക്ക് പെണ്ണുങ്ങളെ വിളിച്ചെന്ന്, വാ പോയിട്ട് വരാന്ന്.
അതെ അതെ, വിളിച്ചു വിളിച്ചു. അതെ,
അപ്പൊ മറ്റേ മൂന്നാറിലേക്ക് പൂ കാണാൻ വിളിച്ച ഒരാൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നല്ലോ, തോമസ് ഐസക്.
അത് പിന്നെ മൂത്തത്, അത് മൂത്തത്.
ആ ആ മൂത്തത്.
മൂത്തവര് ചെയ്തെന്ന് നോക്കണ്ടേ, ഇവിടെ കുഞ്ഞു പിള്ളേരെ വഴിതെറ്റാൻ നോക്കണ്ടേ.
ആ ആ
ഈ VD Satheesan, Shafi Parambil, Rahul മാങ്കൂട്ടത്തിലൊക്കെ കുഞ്ഞു പിള്ളേരല്ലേ?
ആ
ഇപ്പോഴിങ്ങനെ തുടങ്ങിയ അവര് കാര്യത്തിൽ കണ്ണ് വേണ്ടേ ഞങ്ങൾക്ക്?
ആ നിങ്ങളെന്തിനാ നിങ്ങളുടെ കണ്ണ് അങ്ങോട്ട് വെക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ കോഴിക്കൂട്ടി കണ്ണ് വയ്ക്കൂ.
ഞങ്ങൾക്ക് കണ്ണ് വേണം. ഞങ്ങളുടെ കോഴിക്കോട്ടിലെല്ലാം മുതുക്കേ ഉള്ളൂ,
ആ മുതുകോഴികൾ,
മുതുക്കുണ്ട്.
ആ മുതുകോഴികളെല്ലാം ആദ്യം പറഞ്ഞ് മനസ്സിലാക്കൂ, കൂട്ടിക്കേറ്റു.
ആ കൂട്ടി
ഇപ്പോഴും കണ്ണ് മറ്റേ മറ്റേ അയലത്ത് കിടക്കുന്ന പാവാടയില.
അത് പിന്നെ
ആ ആ ആ അല്ല എടാ മൂന്നാറിൽ ഇപ്പൊ മറ്റേ പൂ പൂത്തു.
യുവനക്കാരില്ലേ, അവര് വഴിതെറ്റാതെ മൂന്നാറിലും
ആ ആ മൂന്നാറിൽ പൂ പൂത്തു പോന്നില്ലേ?
അപ്പൊ പോവില്ല, തേങ്ങയില്ല.
ആ ആ ആ പൂ പറിക്കാൻ പോരുന്നു പോരുന്നു.
ഞങ്ങള് രാഹുലിനെ ഷാഫിനെ നോക്കുള്ളൂ, അവരുടെ അവിഹിനെ നോക്കുള്ളൂ.
ആ ഞങ്ങളുടെ മുതുകോഴികളുടെ ഒന്നും ഞങ്ങൾ കാണാറില്ല.
ആ യോ, ഷാഫി പറമ്പിൽ പറഞ്ഞു ഞങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നു.
ആ നിയമ നടപടി സ്വീകരിക്കും, തെളിവ് കൊണ്ട് കൊടുക്കുക.
തെളിവുണ്ട്, തെളിവ് കൊണ്ടുവരും.
എന്ത് തെളിവ്?
ആ പുള്ളി കൊണ്ടുവരും.
ആ നിങ്ങളുടെ നേതാവല്ലേ പറഞ്ഞത്?
ഞങ്ങളല്ലാണോ തെളിവിരിക്കുന്നത്? പറഞ്ഞ പുള്ളി എന്നാ അപ്പൊ പുള്ളി കൊണ്ടുവരട്ടെ, തെളിവ് കൊണ്ടുവരട്ടെ, ഉടനെ തന്നെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
ആ ആ ആ
മാത്രമല്ല VD Satheesan എന്തുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വെച്ചു. അത് പിന്നെ പറയാന്നും പറഞ്ഞു.
അതെ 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 അതെ.
എന്തിനാ ബോംബ് പൊട്ടിക്കാമെന്ന VD സതീശന്റെ മേലിപ്പോ ബോംബോട് ബോംബ്. അയ്യോ എനിക്ക് വയ്യേ.
ഈ പടക്കക്കട മുഴുവൻ നിങ്ങളുടെ കയ്യിലാണോ? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ഞാൻ ചോദിക്കുക.
ഷാഫി പറമ്പിൽ ചോദിക്കാണ്, 2026 തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ ഇങ്ങനെയാണോ നേരിടുന്നത്?
അതെ, നിങ്ങൾ മുണ്ട് പൊക്കിയാണോ അതിനെ നേരിടാൻ പോകുന്നത്?
അത് പിന്നെ ഞങ്ങൾ ശുദ്ധീകരണം വേണം.
അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല, എന്താ മുണ്ട് പൊക്കിട്ടോ?
നേതാക്കന്മാർക്ക്, കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് ശുദ്ധീകരണം വേണം.
ആ ആ
ഞങ്ങളിപ്പോൾ നടത്തുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്.
നിങ്ങളുടെ കോഴിക്കൂട്ടി ചെയ്താ പോരെ അത്?
അത് അവര് ചെയ്യാൻ പറ, അവരടുത്ത് ചെയ്യാൻ പറ.
നിങ്ങളുടെ കോഴിക്കൂട്ടിൽ അവരാണോ ചെയ്യേണ്ടത്?
ശുദ്ധീകരണം
നിങ്ങൾ തന്നെയല്ലേ ചെയ്യേണ്ടത്?
അവരെ കോഴിക്കോട്ടിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ.
എടോ എടോ എടോ, ഒരു പരാതിക്കാരി പോലും ഇല്ലാത്ത രാഹുലിന്റെ കേസിൽ തൊട്ടടുത്ത നിമിഷം രാഹുലിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയോ?
അപ്പൊ ഞങ്ങളെ കോഴിക്കോട്ടിൽ അവർ
അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയോ? നിങ്ങളുടെ മുതുകോഴികളുടെ കാര്യത്തിൽ നിങ്ങൾ എന്തേലും ധാർമ്മികത കാണിച്ചായിരുന്നോ? അപ്പൊ നമ്മൾ മുണ്ടുപോക്കും. ഉത്തരം മുട്ടിയാൽ നമ്മൾ മുണ്ടുപോക്കും.
ധാർമ്മികത അതെന്തോന്ന്?
ആ അതെന്തോന്ന് അറിയത്തില്ല, അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ രാഷ്ട്രീയത്തിൽ, അങ്ങനെ ഒരു സാധനം ഉണ്ടത്.
ആണോ?
ആ ആ ചെല്ലേ, അടുത്ത പാവാട പൊക്കിയിട്ട് പോ.
ആ ശരി, ഞങ്ങൾക്കൊന്നും അറിയില്ല. അടുത്ത പാവാടയില്ല, അടുത്ത ആരെയും ഞങ്ങൾ പൊട്ടിക്കും.
ആ അതെ, ആ അതെ,
നിങ്ങൾ വി ഡി സതീശനെതിരെ പൊട്ടിക്കും, പൊട്ടിക്കും, ഞങ്ങളിപ്പൊ പൊട്ടിക്കും. ബോംബിടാൻ വന്ന ആളെ മടയിൽ ബോംബോട് ബോംബ്.
അത് തന്നെ, പടക്കക്കട മുഴുവൻ നിങ്ങളുടെ കയ്യിലാണല്ലോ.
എന്താ പടക്കക്കട?
ആണയ്യോ, ഈ ജാതി നാണമില്ലാത്ത കുറെ എണ്ണങ്ങൾ. ഒലക്കട മൂട്.
ഒലക്കര moodu.